ഈ 1600 കോടി രൂപയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഏകദേശം ഒരു 15,000 സ്കൂളിന്റെ ഡെവലപ്മെന്റ് ആണ് നടക്കുന്നത്. അപ്പം ഈ തുക വേണ്ട എന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെയും നിങ്ങളോട് പറഞ്ഞല്ലോ, തുക ആരും ഇവരുടെ കയ്യിൽ നിന്ന് തരുന്ന പൈസ അല്ലല്ലോ, ഇവരാരും വീട്ടിൽ നിന്ന് എടുത്ത് തരുന്ന പൈസ അല്ല. നമ്മൾ കൊടുക്കുന്ന GSTയുടെ പകുതി ശതമാനം കേന്ദ്രമാണ് മേടിക്കുന്നത്. ആ നികുതി പണത്തിൽ നിന്നല്ലേ ഇത് തരുന്നത്. അത് തരണം. അതിൻ്റെ മീതെ കണ്ടീഷൻ, കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിൽ ഒരു സ്റ്റേറ്റിൻ്റെ മീതെ കണ്ടീഷൻ അടിപ്പിച്ചുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല. അതാണ്.
അല്ല, എൻ്റെ ഒരു സംശയമേ അങ്ങ്
അർഹതപ്പെട്ട തുക വാങ്ങുന്നുണ്ട്, പക്ഷെ ആ കണ്ടീഷൻസ് അംഗീകരിക്കുന്നില്ലല്ലോ. അർഹതപ്പെട്ട തുക വാങ്ങിയെടുക്കുന്നു എന്നുള്ളതല്ലേ?
അല്ല, ആ കണ്ടീഷൻസ് അംഗീകരിച്ചുകൊണ്ടാണ്, ഇപ്പോഴത്തെ കണ്ടീഷൻസ് മുഴുവൻ അംഗീകരിച്ചുകൊണ്ടാണ് ഒപ്പിടുന്നത്. ഒപ്പിട്ടത് ഇപ്പോഴാണ്, ഇപ്പോഴാണ് ഒപ്പിട്ടപ്പോൾ ആ കണ്ടീഷൻസ് അംഗീകരിക്കില്ല എന്നാണ് വേറെ സംസ്ഥാനങ്ങൾ പറയുന്നത്.
ഇത്
ഈ കോൺഗ്രസ് സർക്കാരുകൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലെ ഒരു പശ്ചാത്തലത്തിൽ അതിൽ നിന്ന് ബാക്കൗട്ട് ചെയ്തു.
അല്ല, അതിൽ ഈ കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യില്ല, കണ്ടീഷൻ നിർബന്ധിച്ചാൽ പൈസ കിട്ടില്ല.
ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവേ, ഒപ്പം തന്നെ നമ്മുടെ ഒരു പ്രതിരോധം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയ പല പാഠ്യപദ്ധതികളും നമ്മൾ പ്രത്യേകം പുസ്തകം അടിച്ച് പ്ലസ് 1-ലും പ്ലസ് 2-ലൊക്കെ ഇറക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം.
മനസ്സിലായില്ലേ?
അപ്പൊ അതല്ലേ യഥാർത്ഥ പ്രതിരോധം എന്ന് പറയുന്നത്?
എങ്ങനെ ഇത് അതും ഇതുമായിട്ട് എന്താ ബന്ധമുള്ളത്? ഇത് കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു വിഷയത്തിൽ ഏകപക്ഷീയമായൊരു പദ്ധതി ഉണ്ടാക്കി ആ പദ്ധതിക്ക് പുതിയ കണ്ടീഷൻസ് ഉണ്ടായി സ്റ്റേറ്റുകളുടെ മീതെ അടിച്ചേൽപ്പിക്കുകയാണ്. മനസ്സിലായി? കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുപോലെ നിയമം ഉണ്ടാക്കാൻ അനുവാദമുള്ള വിഷയമാണ്. ആ വിഷയത്തിൽ ഏകപക്ഷീയമായ ഒരു നിലപാടെടുത്ത് ഇതായിരിക്കണം നിങ്ങളുടെ സ്റ്റേറ്റ് പോളിസി എന്ന് പറയാനുള്ള അധികാരം കേന്ദ്രത്തിനില്ല. മനസ്സിലായില്ലേ? കേന്ദ്രത്തിനില്ല. ആ ഇല്ലാത്ത അധികാരമാണ് ഉപയോഗിക്കുന്നത്. അതാണ് കോൺഗ്രസ് അതിനെ പാർലമെന്റിലും പാർലമെന്റിന് പുറത്തും എതിർത്തത്. താങ്കൾ പറയണത് വേറെ, പാഠപുസ്തകം അടിച്ചതൊക്കെ വേറെ കേസാണ്. ഇതിലെ കണ്ടീഷൻസ് വേറെയാണ്, ഇതിലെ കണ്ടീഷൻസ് വേറെയാണ്.
ഇവർ ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചതിന് പിന്നിലെ വ്യക്തമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കാണില്ലേ? അയാൾ അവർ പറഞ്ഞു.
അല്ല, തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിട്ടാണ് ഇതുവരെയുള്ള CPM-ന്റെ വാദമുഖങ്ങൾ മുഴുവൻ ഒരു വൺ ഫൈൻ മോർണിംഗ് ഇല്ലാതാവുകയാണ്. CPIയും CPM-ഉം കോൺഗ്രസും എല്ലാവരും എടുത്ത നിലപാട് തന്നെയാണ് ഈ കാര്യത്തിൽ. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ CPM മാത്രം അതിൽ വെള്ളം ചേർത്ത് ഏകപക്ഷീയമായി നിരുപാധികമായി എഗ്രിമെൻ്റ് വയ്ക്കുകയാണ്. അതല്ലേ പ്രശ്നം. ഒരു ചർച്ച പോലും മന്ത്രിസഭയിൽ നടത്തിയില്ല, ഇടതു മുന്നണിയിൽ പോലും ചർച്ച നടത്തിയിട്ടില്ല. ഒരു ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി അതിശക്തമായി ഒരു പാർട്ടി മുഴുവൻ, അതിലെ മന്ത്രിമാർ, നിങ്ങളിപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലെ വാർത്തകൾ നിങ്ങൾ തന്നെ കൊടുത്ത വാർത്തകൾ എന്താ? മന്ത്രി രാജൻ അതിനെ ശക്തിയായി എതിർത്ത് ഒരു കാരണവശാലും ഒപ്പുവെക്കരുത് എന്ന് പറഞ്ഞു ഇല്ലേ? ഈ binoy viswom CPI സംസ്ഥാന സെക്രട്ടറി പരസ്യമായി വന്നതിനെതിരായിട്ട് പറഞ്ഞു.
അപ്പൊ
അപ്പൊ ഏത് CPI എന്നാണ് ചോദിക്കുന്നത്?
കോൺഗ്രസിന്റെ നിലപാട് ഇത് ഉപാധികൾ അംഗീകരിക്കില്ല എന്ന്
ആ നിരുപാധികം ഇത് ഒപ്പുവയ്ക്കരുതെന്നാണ്, നിരുപാധികം ഒപ്പുവയ്ക്കരുതെന്നാണ്.
അത് മാത്രം.
ആ മറ്റേ കണ്ടീഷനിലെന്നാ പണം നമുക്ക് അവകാശപ്പെട്ടതല്ലേ. കേന്ദ്രം ഒരു പദ്ധതി ഉണ്ടാക്കുമ്പോൾ ആ പണം എല്ലാ സംസ്ഥാനങ്ങൾക്കും അവകാശപ്പെട്ടാണ്. നമ്മൾ നികുതി കൊടുക്കുമല്ലേ, നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നല്ലേ ഇത് തരുന്നത്. അത് വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഈ കണ്ടീഷൻസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന കണ്ടീഷൻസ്
സംസ്ഥാനം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നുണ്ട്, അത് ഫണ്ട് മേടിച്ച് അതേ പദ്ധതി അതേ രീതിയിൽ നടപ്പിലാക്കുമെന്ന് സംസ്ഥാനം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോഴും.
ഒപ്പുവെച്ച് കൊടുത്തിരിക്കുകയാണ് മുഴുവൻ. ഞാൻ പറഞ്ഞല്ലേ, അൺകണ്ടീഷണലായിട്ട് നിരുപാധികമായി ഒപ്പുവെച്ചിരിക്കുകയാണ്.
ഈ PM ശ്രീയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാലും NEP നടപ്പാക്കില്ല എന്നുള്ളതാണ് അവരുടെ ഒരു നയം.
അല്ലല്ല, അവരുടെ ആ എഗ്രിമെൻറ്റിൽ ഇവർ ഒപ്പുവെച്ച എഗ്രിമെൻറ്റിൽ നടപ്പാക്കണമെന്നുണ്ട് ഇപ്പോഴത്തെ എഗ്രിമെൻറ്റിൽ. മനസ്സിലായി? അതുണ്ട്.
ഈ CPI ഇനിയിപ്പം ഈ
ഇതിലെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ പറയാൻ നേരത്ത് പലപ്പോഴും ഒരു ഇരട്ടത്താപ്പ് പോലെ തോന്നുന്നു. അതുകൊണ്ട്.
അത് താങ്കൾക്ക് തോന്നുന്നതാണ്. ഇപ്പം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ വിശദീകരിച്ചല്ലോ. ഇത് നേരത്തെ എഗ്രിമെൻ്റ് വെക്കുന്ന സമയത്ത് ഈ കണ്ടീഷൻസ് ഇല്ല. അതിനേക്കാൾ കൂടുതൽ വ്യക്തത എങ്ങനെ വരുന്നത്? ആ വ്യക്തത വരുത്തിയിട്ട് താങ്കൾക്ക് തോന്നുകയാണെങ്കിൽ വേറെ എന്തോ കുഴപ്പമുണ്ട്.
ഈ കർണാടകയിലും അതുപോലെ
അത് പ്രിജുഡീസറാണ്, മുൻവിധിയോടുകൂടി സംസാരിച്ചിട്ടാണ്.
UDF അധികാരത്തിലെത്തുകയാണെങ്കിൽ ഇതിനകത്തുനിന്ന് പിന്മാറും.
അല്ല, നമ്മൾ ആലോചിക്കും, നമ്മൾ ഇതിൻ്റെ എതിർപ്പറിയിക്കും, ഈ പരിപാടി നടപ്പാക്കില്ലെന്ന് അറിയിക്കും, ഉറപ്പായിട്ടും.
ഈ കർണാടക
അത് കോൺഗ്രസ് സ്റ്റാൻഡാണ്, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല. കർണാടക ഗവൺമെൻറ്റും തെലങ്കാന ഗവൺമെൻറ്റും അറിയിച്ചിട്ടുണ്ട് പുതിയ കണ്ടീഷൻസ് വന്നപ്പോൾ ഈ നിബന്ധനകൾ അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിൽ AICCയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നത്, ഇത് അടിച്ചേൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, സ്റ്റേറ്റിൻ്റെ മീതെ അടിച്ചേൽപ്പിക്കരുത്, ഇത് നിയമവിരുദ്ധമാണ്, ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ള നിലപാട് കോൺഗ്രസ് എടുത്തതുകൊണ്ട്.
അതായത്.